നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. 18-ാം പാർലമെന്റ് ഇലക്ഷൻ പെരുമ്പാവൂരിലെ ബൂത്തുകളിൽ വോട്ടെടുപ്പ് കൃത്യം 7-ന് തുടങ്ങി. ചിലയിടങ്ങളിൽ മെഷീൻ പണിമുടക്കിയെങ്കിലും വോട്ടിംഗ് തടസ്സപ്പെട്ടില്ല. രാവിലെ തന്നെ ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തുന്നവരുടെ തിരക്കുണ്ടായി. സ്ഥാനാർത്ഥികളും പ്രമുഖ വ്യക്തിത്വങ്ങളും നിർദ്ദിഷ്ട ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്തി.
18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ബൂത്തുകളിൽ വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ 6 മണിക്ക് മോക്ക് പോളിംഗ് തുടങ്ങി. ഒരു പോളിംഗ് ബൂത്തിൽ 50 വോട്ടുകളാണ് മോക്ക് പോളിംഗിൽ ചെയ്തത്. തുടർന്ന് കൺട്രോൾ യൂണിറ്റുകൾ സജ്ജമായ ശേഷം കൃത്യം 7-ന് വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ തന്നെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ട് ചെയ്യാൻ ജനങ്ങളുടെ തിരക്കുണ്ടായി. 8 മണിക്ക് അങ്കമാലി ബ്ലോക്ക് ഓഫീസിൽ കുടുംബസമേതമെത്തി ചാലക്കുടി മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ വോട്ട് രേഖപ്പെടുത്തി. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസിലെ 89-ാം നമ്പർ ബൂത്തിലാണ് ഭാര്യ ഷെർലി ബെന്നിക്കും മകൾ വീണ തോമസിനൊപ്പവും എത്തി അദ്ദേഹം വോട്ട് ചെയ്തത്. കേരളത്തിൽ ഇക്കുറി യുഡിഎഫ് 20-ൽ 20 സീറ്റും നേടുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ബെന്നി ബെഹനാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
നല്ല പോളിംഗ് ആണ്. ഞാൻ എല്ലാ സ്ഥലത്തും ബന്ധപ്പെട്ടു. റോജി ഇവിടെയുണ്ട്. റോജി ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിൽ തന്നെ ഒരു സന്ദർശനം നടത്തിയാണ്. എല്ലായിടത്തും വിളിച്ചപ്പോൾ രാവിലെ തന്നെ നല്ല പോളിംഗ്. ഇതൊരു വലിയ ആത്മവിശ്വാസമാണ്. ഇന്നലത്തേക്കാൾ ആത്മവിശ്വാസമാണ് ഇന്ന് പോളിംഗ് തുടരുന്നത്.
ഇതേ ആത്മവിശ്വാസം എൽഡിഎഫും പങ്കുവയ്ക്കുന്നുണ്ട്.
ആത്മവിശ്വാസം പങ്കുവയ്ക്കുന്നതിന് ആർക്കും കുഴപ്പമില്ല. അവസാനം യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ വോട്ടല്ലേ വരുന്നത്, റിസൾട്ടല്ലേ വരുന്നത്. റിസൾട്ട് വരുമ്പോൾ ആരുടെ ആത്മവിശ്വാസമാണ് ശരിയെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് കേരളവർമ്മ കോളേജിലാണ് വോട്ട് ചെയ്തത്. കോളേജിലെ 53-ാം നമ്പർ ബൂത്തിൽ മകൻ ജയകൃഷ്ണൻ, ഭാര്യ പ്രൊഫസർ എം കെ വിജയം എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം എത്തിയത്. ക്യൂവിൽ നിന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പ്രൊഫസർ സി രവീന്ദ്രനാഥ് മഷി അടയാളം ഉയർത്തിക്കാട്ടി. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം ബൂത്തുകളും അദ്ദേഹം സന്ദർശിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി പുല്ലുവഴി ജയകേരളം സ്കൂളിലെ 142-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാണെന്ന് എംഎൽഎ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചു.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ 142-ാമത് ബൂത്തിലാണ്, ജയകേരളം സ്കൂളിലാണ് ഞാനും ഭാര്യയും വോട്ട് രേഖപ്പെടുത്തിയത്. ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശം ഒരു പുതിയ ഗവൺമെൻറ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം നിലനിൽക്കുമ്പോഴാണ് ഈ പൗരന്റെ അവകാശം വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പൊതുവേ ചൂട് കൂടുതലുണ്ടെങ്കിലും തിരക്ക് കൂടുതലാണെങ്കിലും ക്യൂവിൽ നിന്ന് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വോട്ട് രേഖപ്പെടുത്തിയതിന്റെ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നല്ലൊരു മതേതര ജനാധിപത്യ ഗവൺമെൻറ് ഈ രാജ്യത്തുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചിലയിടങ്ങളിൽ മെഷീൻ പണിമുടക്കിയെങ്കിലും വോട്ടിംഗ് തടസ്സപ്പെട്ടില്ല. പ്രശ്നം ഉടൻ പരിഹരിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോളിംഗ് സംവിധാനം സുഗമമാക്കി. മാതൃകാ പോളിംഗ് സ്റ്റേഷനായി തിരഞ്ഞെടുക്കപ്പെട്ട വിമല പബ്ലിക് സ്കൂളിൽ 92-ാം നമ്പർ ബൂത്തിൽ മെഷീൻ തകരാറ് മൂലം വോട്ട് ചെയ്യാനെത്തിയവർക്ക് കുറച്ചുനേരം കാത്തുനിൽക്കേണ്ടി വന്നു. മെഷീൻ മാറ്റിയ ശേഷമാണ് വോട്ടിംഗ് തുടർന്നത്. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 91-ാം നമ്പർ ബൂത്തിലും മെഷീൻ പണിമുടക്കി. തകരാർ പരിഹരിച്ച ശേഷം വോട്ടിംഗ് സംവിധാനം പുനഃസ്ഥാപിക്കുകയായിരുന്നു. എങ്കിലും എല്ലാ ബൂത്തുകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. News desk, Perumbavoor.